Hello friends, welcome back to my channel. It's me Nasnim niyas. അപ്പോൾ അതാ രാവിലെ ഇപ്പോൾ സമയം 10 മണി, 9:30 കഴിഞ്ഞ് 10 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. ഭയങ്കര എനിക്ക് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ചിരിച്ചിരിക്കണമെങ്കിൽ മനസ്സിൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇന്ന് എൻ്റെ exam start ചെയ്യാണ്. ഉച്ചയ്ക്ക് 2 to 5 മണി വരെയാണ് exam. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയത് കൊണ്ടിട്ട് ഒരു 12:30 കഴിയുമ്പോൾ ഇൻഷാ അള്ളാ എനിക്കിവിടെ നിന്ന് ഇറങ്ങണം. കാരണം അടുത്തുമ്പോഴത്തേനും ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് തൊട്ടടുത്താണെങ്കിലും പോലും കുറച്ച് നേരത്തെ പോകാൻ നമുക്ക് അത്രയും ഒരു ടെൻഷൻ ഒഴിവായി കിട്ടുമല്ലോ ഫസ്റ്റ് ഡേ ആയതുകൊണ്ടിട്ട്. അപ്പോൾ എവിടെയാണ് ഇരിക്കണത്, ഏത് ക്ലാസ്സിലാണ് നമ്മുടെ നമ്പർ, അതൊക്കെ നമ്മൾ തപ്പി നടക്കുമ്പോഴത്തേനും ഒരു 1-1.5 മണിയൊക്കെ ആകും. പിന്നെ നമ്മുടെ പോയിരുന്ന് ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് പഠിച്ചതൊക്കെ ഒന്ന് ഓർത്തൊക്കെ എടുത്ത് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ exam start ചെയ്യും. അപ്പം ഇന്നത്തെ ദിവസം കുറച്ച് രാവിലെ പോകണം. എക്സാമിൻ്റെ ടെൻഷന് മാത്രമല്ല കേട്ടോ ഇന്ന് കൂടുതലായിട്ടുള്ളത്. എന്താണ്, കുഞ്ഞിനെ ഇട്ടിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ പോണത്. ഒരു 1 മണിക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാലും 1 2 3 4 5 5 മണിക്കൂർ exam കഴിയും. പിന്നെ ഞാൻ ഇവിടെ എത്തുമ്പോഴത്തേനും ഒരു 5:30 6 മണിയൊക്കെ ആകും. കൈ 6 മണി. അപ്പം അത്രയും നേരം ഫീഡ് ചെയ്യണ കാര്യമൊക്കെ ഓർത്തിട്ടാണ് ട്ടോ എനിക്ക് ടെൻഷന്. കൊച്ചിവിടെ വന്നില്ല, ഉമ്മച്ചിയും കൊച്ചും വീട്ടിൽ തന്നെയാണ്. കാരണം കോളേജിൽ വന്ന് പുറത്ത് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് എക്സാമിന് നമുക്ക് ബ്രേക്കും കാര്യങ്ങളൊന്നും കിട്ടൂല. നമ്മൾ exam ഇരുന്ന് എഴുതുക തന്നെ ചെയ്യണം. ടൈം ആവാണ്ട് നമുക്ക് പറ്റൂലല്ലോ. പിന്നെ കൊച്ചിന് ഭാഗ്യമുണ്ടെങ്കിൽ എനിക്കൊന്നും അറിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എഴുതിയിട്ട് ഇങ്ങോട്ടേക്ക് പോരാം. അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ചത്തിരുന്ന് എഴുതാം. അപ്പം അതെല്ലാം കുഞ്ഞിപ്പെണ്ണിൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. എങ്ങനെയാണ് exam ആദ്യത്തെ ആയിരുന്നിട്ട് നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അപ്പം ഇൻഷാ അള്ളാ exam start ചെയ്യാണ് കേട്ടോ. അപ്പം എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പം തന്നെ അതാപ്പി പോയിട്ടുണ്ട്, ഇക്കാക്ക പോയി, വാപ്പച്ചി ഉണ്ടായിരുന്നു കേട്ടോ. വാപ്പച്ചി പോയി, സാലുമ്മ പോയിട്ടോ. സാലുമ്മ മിന്നാന്നേ വന്നതേ ഉള്ളൂ. സാലുമ്മ കുഞ്ഞുമാട് വീട്ടിൽ പോയിട്ടാ. അപ്പോൾ പാരും 2 ദിവസം കഴിയുമ്പോൾ. അപ്പോൾ ദാ എൻ്റെ ഉമ്മച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് കുറച്ച് വെയിലൊക്കെ കാണാനുണ്ട് കേട്ടോ. മഴയൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും കൂടി എന്തോ ഒരു പോലെയല്ലേ. ഇതിപ്പോൾ എന്താണ് നല്ല വെയിലൊക്കെ തെളിയണുണ്ട്. അപ്പം എന്താണ് ഇന്നത്തെ, അപ്പം ഞാൻ എക്സാമിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോണത്. ഫുൾ എടുക്കാൻ പറ്റൂല്ലേന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പം എനിക്കൊന്ന് വേഗം ഒന്ന് കുളിച്ചൊന്ന് ഫ്രഷ് ആവണം. കുഞ്ഞിപ്പെണ്ണിനെ കുളിയൊക്കെ കഴിഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം ഉമ്മച്ചി അടുക്കളയിൽ എന്തൊക്കെ പണിയിലാണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് എന്താണെന്ന് നോക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടോ. ചപ്പാത്തിയും കിഴങ്ങായിരുന്നു. ഇത് ചെമ്മീൻ കറിയാണ്. കാക്ക് രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ചെമ്മീൻ. ചോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ക്യാബേജ് ഒലത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉമ്മച്ചി അവിടെ നിന്ന് എന്തോ ചെയ്തിട്ടതാ. ഇത് ജ്യൂസ് അടിക്കാൻ വെച്ചേക്കണതാണ് കേട്ടോ. ക്യാരറ്റും ബീറ്റ്റൂട്ടും ആപ്പിളും. മമ്മൂച്ചി എന്താ പണിയില്ല അവിടെ?
ഉമ്മച്ചിതവിടെ കക്കറിച്ചി നന്നാക്കിയാണ് കേട്ടോ. ഡാഡിക്കൂൾ ഇന്നലെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കക്കറിച്ചി. അപ്പോൾ പണികളൊക്കെ അങ്ങനെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കൊന്ന് കുളിക്കണം. കുഞ്ഞാപ്പി ഇവിടെ കിടന്ന് ഉറക്കമാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇന്നാണ് കേട്ടോ exam സ്റ്റാർട്ട് ചെയ്യുക. ഇഗ്നൂലെ exam സ്റ്റാർട്ട് ചെയ്യുന്നത് PGക്കാർക്ക്, ചില PGക്കാർക്കൊക്കെ ഇന്നാണ് കേട്ടോ. ഇന്ന് ഉച്ചക്ക് തന്നെയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് exam. ചിലവർക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് 24-ാം തീയതി കണ്ടാന്ന് തോന്നുന്നു കേട്ടോ സ്റ്റാർട്ടിങ്. അപ്പോൾ എനിക്കിത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ 7-ാം തീയതി അല്ലേ, 14ഓ 13ഓ ഒരു exam ഉണ്ടായിരുന്നു. ആ exam ഞാൻ എഴുതണില്ല കേട്ടോ. മൊത്തം 8 സബ്ജക്റ്റ്, ഞാൻ 5 എഴുതുന്നുള്ളൂ. അത് തന്നെ പാസ്സാവുമെന്ന് കണ്ടറിയണം ഗൈസ്. അപ്പം എല്ലാം കൂടി എഴുതി അങ്ങോട്ട് തോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 5 exam ആണ് ഇപ്പോൾ എഴുതണുള്ളൂ. കാരണം ഒക്കെ കൂടി പഠിച്ച് അങ്ങോട്ട് പറ്റില്ല. നമ്മൾ എഴുതണ exam എങ്ങനെയെങ്കിലും ജസ്റ്റ് തട്ടിമുട്ടി പാസ്സാവണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 5 എണ്ണം എഴുതാന്ന് വെച്ചാൽ ബാക്കി 3 എണ്ണം ഡിസംബറിൽ നമുക്ക് എഴുതാം കേട്ടോ. പിന്നെ അടുത്ത മാസം കഴിഞ്ഞിട്ട് ഇൻഷാല്ല നമ്മുടെ സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. പെട്ടെന്നൊരു വർഷം പോയിട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നത് പെട്ടെന്ന് എനിക്ക് കൈവീനെടുത്തിട്ട് കേട്ടോ ഇങ്ങനെ വെച്ചേക്കുന്നത്. പെട്ടെന്ന് തന്നെ നല്ല കാറ്റൊക്കെ വന്നിട്ട് പുറത്തുനിന്ന് നല്ലൊരു ക്ലൈമറ്റ് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണ് ഞാൻ എന്താ പറഞ്ഞു വന്നത്? എന്താ ഞാൻ പറഞ്ഞു വന്നേ? ഓ, അതിൻ്റെ ഇടയിൽ അങ്ങനെ മാറിപ്പോയി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫസ്റ്റ് ഇയർ പെട്ടെന്ന് പോയിട്ടോ. എനിക്കെന്തോ ഇപ്പം ഇന്നാൾ ചേർന്ന മാതിരിയാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ നമ്മളൊരു വർഷം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. exam കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. അടുത്ത മാസം തൊട്ട് നമ്മുടെ സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഈ 2 വർഷം, മൊത്തം 3 വർഷമാണല്ലോ. അപ്പോൾ ഇൻഷാല്ല എനിക്ക് ഇതിൻ്റെ കൂടെ തന്നെ 5 വർഷം കണ്ടിന്യൂസ് ആയിട്ട് പോകണമെന്നാണ് കേട്ടോ. 2 വർഷം കൂടിയാണ് PG. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. ഇഗ്നൂൽ എല്ലാത്തിലും MA ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് MA കൂടി ഉണ്ട് കേട്ടോ. MA സൈക്കോളജിയും കൂടി ഉണ്ട്. അപ്പോൾ 5 വർഷം ഇൻഷാല്ല കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് ഇല്ലാതെ പോകണം എന്നാണ് കേട്ടോ. ഇടയ്ക്ക് ബ്രേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ കണ്ടിന്യൂ ചെയ്ത് പഠിക്കൂല. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് 5 വർഷം കൊണ്ട് പോകണം എന്നാണ് ഇൻഷാല്ല. ഇൻഷാല്ല അറിയാൻ പാടില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ എന്താ പറയുക, പിന്നത്തുള്ള വിശേഷം കാണാണ്ട് എനിക്കൊന്ന് കുളിക്കണം, ഫ്രഷ് ആവണം, കുറച്ച് നേരമൊക്കെ ഇരുന്നൊന്ന് പഠിക്കണം. പഠിക്കാനില്ല കേട്ടോ, ഇനി പഠിക്കാത്തതൊന്നും ഞാൻ തൊടണില്ല കേട്ടോ. പഠിച്ചതൊന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്തൊന്ന് നോക്കണം, അങ്ങനെയൊക്കെ. അപ്പം ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
ഞാൻ അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പഠിച്ചത് ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നിങ്ങനെ ഇരിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പഠിക്കാനിരിക്കുമ്പോൾ എപ്പോഴും എനിക്ക് എൻ്റെ കയ്യിൽ പേന വേണം കേട്ടോ. കാരണം കുറച്ചിങ്ങനെ വലിയ വലിയ വേർഡ്സൊക്കെ ഉണ്ടാവില്ലേ, അതെനിക്ക് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറണമെങ്കിൽ ഞാൻ ആ വേർഡ്സ് എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ പേനയും വെച്ചിട്ട് അതിൻ്റെ സ്പെല്ലിങ് എഴുതും. പിന്നെ ഞാൻ ആ വാക്ക് മറക്കൂല കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ പഠിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരുപാട് കുറേ കുറേ എല്ലാവർക്കും ഓരോ ഇതുണ്ടല്ലോ. പിന്നെ എനിക്ക് കൈ കൊണ്ടും കാലം കൊണ്ടും കാട്ടണ ആക്ഷനൊക്കെ ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതുപോലെ എനിക്ക് എൻ്റെ കയ്യിലൊരു പേന എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ സൈഡിലൊക്കെ എഴുതണം. പിന്നെ പഠിച്ച പോയിൻറ്റ്സൊക്കെ ഞാൻ ഇതിൽ സൈഡിൽ എഴുതി വെക്കും. അപ്പോൾ ഇപ്പോൾ സമയം കിട്ടിയില്ലെങ്കിൽ വേഗം ആ പഠിച്ച പോയിൻറ്റ്സെങ്കിലും നമുക്കൊന്ന് ഓർത്ത് വെച്ചിട്ട് പോകാമല്ലോ, അല്ലെങ്കിൽ അതും ഇതും ഒന്നും ഇല്ലാണ്ടാകും. അങ്ങനെ തന്നെ ആ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം ഇരുന്ന് പഠിച്ചിട്ടോ.
അങ്ങനെ പഠിക്കുന്നതിൻ്റെ ഇടയിലാണ് ഉമ്മച്ചി ഓടി വാ ഓടി വാ എന്ന് തന്നെ വിളിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഞാൻ പോയി ചോദിച്ചപ്പോഴാണ് കേട്ടോ ഞങ്ങളുടെ ബാൽക്കണിയിൽ പൂച്ച പ്രസവിച്ചെടുക്കണം കേട്ടോ. കുറേ കുഞ്ഞു പൂച്ചകൾ, 3-4 പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് അതിൻ്റെ ഇടയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. എന്താണ് എനിക്കൊന്നാമത്തെ കാര്യം പൂച്ചേനെ പേടിയാണ്, ഉമ്മച്ചിക്കും പേടിയാണ്. അപ്പോൾ ഉമ്മച്ചി എന്ത് ചെയ്തിട്ട് വാതിൽ തുറക്കണില്ല കേട്ടോ, പൂച്ച കുഞ്ഞാണ് പ്രസവിച്ചെടുക്കണം. അപ്പോൾ ഞാനും തുറക്കാനായിട്ട് സമ്മതിച്ചില്ല. അപ്പോൾ എന്താ പഠിക്കണതിൻ്റെ ഫ്ലോ അങ്ങനെ അതിൻ്റെ ഇടയിൽ പോയിട്ടാ. പിന്നെ വന്നിരുന്നിട്ട് ഞാൻ അങ്ങനെ വലിയ കാര്യത്തിന് എനിക്ക് പഠിക്കാൻ നേരം കിട്ടില്ല കേട്ടോ. പിന്നെ ഇന്ന് പെട്ടെന്ന് നേരം പോയിട്ട് 12 മണി 12 മണിയായപ്പോഴത്തേനും ഞാൻ റെഡി ആവാൻ വേണ്ടിയിട്ട് നിന്നിട്ട്. അപ്പോൾ വാപ്പിച്ചി കൊണ്ടുവന്ന് ആക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വാപ്പിച്ചിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് വാപ്പിച്ചി ഓട്ടോ വിട്ട്. അപ്പോൾ തിരിച്ച് വരുമ്പോഴും ഇതിൽ തന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ എന്താ വാപ്പിച്ചിയുടെ പെങ്ങടെ ഹസ്ബൻഡാണ് കേട്ടോ. വന്നപ്പോഴാണ് കേട്ടോ ഇതാണെന്ന് ഞാൻ അറിയണത്. അപ്പോൾ എന്താണ് തിരിച്ച് വന്നപ്പോൾ അങ്ങനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓട്ടോയിലിപ്പോൾ കറക്റ്റ് ഞാൻ 12:30 വാപ്പിച്ചിട്ട് വന്നതെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ എന്താ കറക്റ്റ് 12:30 ആയപ്പോൾ ഓട്ടോ വന്ന്. പക്ഷെ ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെയോ ധൃതി പിടിച്ച് റെഡിയായി. പിന്നെ ഹോൾ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടില്ല, ID card എടുത്തിട്ടില്ല, അങ്ങനെ ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ഒരു കണക്കിന് എടുത്ത് വെച്ച് എന്താണ് കുഞ്ഞിപ്പെണ്ണിന് പാലൊക്കെ കൊടുത്ത്. അപ്പം എന്താണ് ചോറിനുള്ള സമയമൊന്നുമില്ല കേട്ടോ. അപ്പം ഉമ്മച്ചി ജ്യൂസ് അടിച്ചിട്ട് ഇതാക്കി ഗ്ലാസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതാ കക്കറിച്ചൊക്കെ കണ്ടിട്ട് നല്ല കൊതിയാവണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറിനുള്ള ഒട്ടും സമയമില്ല, 12:45 കേട്ടോ. അപ്പം തന്നെ അങ്ങനെ ഇതാ ഉമ്മിച്ചി എടുക്കണതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ എന്താണ് ഉമ്മച്ചിക്ക് അങ്ങനെ അധികം ഇതായിട്ട് അറിയാൻ പാടില്ല, പക്ഷേ ഉമ്മച്ചി ഇതാ അങ്ങനെ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ വീഡിയോ. ജസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓർത്തത് കുഞ്ഞ് അകത്ത് ഒറ്റയ്ക്ക് എടുക്കണം, ഉമ്മച്ചിയെടുത്ത് വേഗം പോയിക്കോളാൻ പറഞ്ഞിട്ട് ഫോൺ വാങ്ങിച്ചിട്ട് ഞങ്ങളങ്ങനെ അത് ഓട്ടോ കയറിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ബാക്കിൽ ചെറിയ വീണ്ടും വീണ്ടും നോക്കുന്നുണ്ട് കേട്ടോ, എല്ലാം എടുത്തിട്ടില്ലേ എടുത്തിട്ടില്ലേ എന്ന്. നമുക്ക് എല്ലാവർക്കും പറ്റണ ഒരു അബദ്ധമാണല്ലോ, ഓവർ കോൺഫിഡൻസ് ഒക്കെ കൂടിക്കഴിയുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണല്ലോ. ഹോൾ ടിക്കറ്റ് എടുക്കാൻ മറക്കുക, ID card എടുക്കാൻ മറക്കുക. അപ്പോൾ ഇതെല്ലാം നിർബന്ധമാണ് കേട്ടോ. ഇതൊന്നും ഇല്ലാണ്ട് നമ്മൾ exam എഴുതിക്കില്ല, exam ഹാളിൽ കയറ്റില്ല കേട്ടോ. അപ്പോൾ എന്താണ് അതൊക്കെ എടുത്തില്ലേ എടുത്തില്ലേ എന്ന് കുറേ തവണയൊക്കെ നോക്കി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഓട്ടോയിൽ കയറിയപ്പോൾ എന്താ ബുക്ക് തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോന്നണില്ല കേട്ടോ. ബുക്കും കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്, പഠിച്ചതൊന്നും മറക്കല്ലേ മറക്കല്ലേ എന്ന് മനസ്സിലോർത്തിട്ട്. പിന്നെ എനിക്ക് ബുക്ക് ഇങ്ങനെ തുറക്കാണ്ടിരുന്നിട്ടും ഒരു സമാധാനക്കേട് കേട്ടോ. പിന്നെ എന്നാ പയ്യെ ഞാൻ തുറന്ന് പഠിച്ചതൊക്കെ ഒന്നിങ്ങനെ വായിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പയ്യൊക്കെ തുറക്കുന്നുണ്ട്. അപ്പം എന്താണ് ഹോൾ ടിക്കറ്റും ID കാർഡൊക്കെ ഞാൻ ഇങ്ങനെ ബുക്കിൻ്റെ ഉള്ളിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ബുക്ക് കൈ പിടിച്ചേക്കണ ചെറിയ സൈഡ് ബാഗാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ എന്താണ് ഓട്ടോയിൽ ഇരുന്നിട്ട് എനിക്ക് വലിയ കാര്യമായിട്ട് അങ്ങനെ പഠിക്കാനൊന്നും പറ്റണില്ല കേട്ടോ. കാരണം ഇങ്ങനെ പറന്നും ഇതായിട്ടൊക്കെ പോകണം. അപ്പോൾ പിന്നെ കുറച്ച് നേരമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചൊക്കെ ഒന്ന് വായിച്ചൊക്കെ നോക്കിയിട്ട് ഞാൻ എഴുതി വെച്ചതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചൊക്കെ നോക്കി. അത് കാരണം കോളേജിലെത്തിയിട്ടാ. കോളേജിലെത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ വിചാരം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കോളേജ് ഇല്ലെന്നാണ്, കോളേജ് പിള്ളേർക്ക് ക്ലാസ് ഇല്ലയെന്നാണ് കേട്ടോ. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ തന്നെ അതാ ചാടിക്കണ ചേട്ടൻ ഇത് നോക്കിക്കോ, നമ്പർ നോക്കിയിട്ട് ഏത് ബ്ലോക്കിലാണ് പേര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്കിൽ പോയിട്ട് ഇരുന്നോന്ന് പറഞ്ഞ് എനിക്ക് വഴിയൊക്കെ കാണിച്ചു തന്നിട്ടോ. അപ്പം ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ നേരം നിന്നിട്ടോ പോസ്റ്റായിട്ട്, കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായി, ഒരുപാട് പിള്ളേരുണ്ടായിട്ടോ കോളേജിൽ നിന്നുള്ളതുകൊണ്ടിട്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് ടെൻഷനായിട്ടാ. പിന്നെ ഒരാളോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ ഇതാണോ ഹോൾ, ഇവിടെ കയറി ഇരുന്നോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊരു മൂലക്കിൽ വന്ന് സീറ്റൊക്കെ പിടിച്ചിട്ടാ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ മാത്രം ഫോണിൽ ഇങ്ങനെ കുത്തി വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഉമ്മച്ചിനെ വീഡിയോ കോൾ ചെയ്യണ്, ചിഞ്ചുവിനെ വീഡിയോ കോൾ ചെയ്യണ്, ഇക്കാക്കാനെ വിളിക്കണ്. അങ്ങനെ ഞാനിങ്ങനെ ചറ പറ ഒരേ പണി, പിള്ളേരൊക്കെ ഇരുന്ന് നല്ല പഠിത്തോട്ടാ. അപ്പം അതിൻ്റെ ഇടയിൽ എന്താ exam തുടങ്ങാൻ സമയമായി. exam ഞാൻ എന്താ ഒരു പൊടി പിടിച്ച ജനലിൻ്റെ അവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഞാനിങ്ങനെ എല്ലാവരെയും നോക്കി വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ എന്നെ കുറച്ച് നേരം പഠിച്ചതൊക്കെ ഒന്ന് വായിച്ചൊക്കെ നോക്കാൻ തന്നെ. പിന്നെ അതാ എനിക്ക് കമ്പനിക്ക് കിട്ടിയതാണ് കേട്ടോ രണ്ടെണ്ണത്തിനെയും. എൻ്റെ ഏജ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേര് പിന്നെ കുറേ പറ ചറ പറ ചറ പറ വർത്താനൊക്കെ പറഞ്ഞ് അപ്പം തന്നെ അത് അറ്റത്തുനിന്ന് സാറ് വന്നിട്ടുണ്ട് കേട്ടോ. സാറ് വന്ന് ഞങ്ങളെല്ലാവരെയും മാറ്റിയിരുത്തിട്ടോ. അപ്പോൾ ഇവർ ഏറ്റവും അറ്റത്ത് തന്നെ ഏറ്റവും ഫ്രണ്ടിലും കൊണ്ടുവന്നിരുത്തിട്ടോ. ഇവരപ്പുറ സൈഡിലാക്കിട്ടോ അവരെ. അങ്ങനെ അതാ exam തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാം പുറത്താക്കിയത്. ഇത് exam കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി നിൽക്കണതാണ് കേട്ടോ. exam എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു കേട്ടോ കൂടുതലും വന്നത്. പക്ഷേ exam എഴുതാൻ ടൈം ഒട്ടും തികഞ്ഞില്ല എന്നാണ്. അങ്ങനെ അതാ ഉമ്മച്ചീനെ ഇക്കാക്കൊക്കെ തൊര തൊരേ വിളിക്കാൻ കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലാണ്, വേഗം വാന്നും പറഞ്ഞിട്ട് ഭയങ്കര ഇത് കേട്ടോ. അപ്പം എനിക്ക് പിന്നെ ഭയങ്കര ടെൻഷനായി. പിന്നെ exam ഈസിയായ സന്തോഷമൊക്കെ അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ അതേ ഒരു ഹിന്ദിക്കാരൻ എൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് സ്ഥലവും അതും ഇതൊക്കെ ചോദിക്കണ്ടേ. എനിക്കാണെങ്കിൽ വായിൽ ഹിന്ദി ഒരു കുന്തവും വന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ബിജുക്കാക്കാനെ ഓട്ടോ വിളിച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടോ. കാരണം കൊച്ച് ഞാൻ പോയിട്ട് ഏകദേശം 5-6 മണിക്കൂറായല്ലോ. പാൽ കുടിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല, ഒന്നും. അവൾ കുപ്പിയൊന്നും ചപ്പൂല കേട്ടോ. അപ്പം ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനപ്പം മനസ്സിൽ ഓർക്കാണ്, നമ്മൾ കുഞ്ഞിതാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഒന്നൊരു കുപ്പിയൊക്കെ ഫോർമുല മിൽക്കൊക്കെ കൊടുക്കണ എന്തൊരു നല്ലതായിരിക്കും. കാരണം നമുക്ക് ഇതുപോലത്തെ ഒരു ആവശ്യമൊക്കെ വരുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവാട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതുപോലെ കുപ്പിയും വെള്ളവും ഒന്നും കുടിക്കൂല കേട്ടോ. അപ്പോൾ ഇന്ന് ഉമ്മച്ചി ഭയങ്കരമായിട്ട് ഇടങ്ങേറായിട്ടോ. അപ്പം ഞാനത് ഓട്ടോറിക്ഷയിൽ ഇരുന്ന് ഇങ്ങനെ ചേട്ടാ പറയുന്നത് ആംബുലൻസ് പോണ പോലെ നടന്നിട്ട് അവൻ കുഞ്ഞ് കരയണേണ്, വേഗം പൊക്കോളാൻ പറഞ്ഞിട്ട് പറപ്പിച്ച് പോവാണ് കേട്ടോ. അപ്പം കാക്ക വന്ന സമയത്ത് കോളേജൊക്കെ വിട്ട സമയത്ത് ബ്ലോക്ക് ആയതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. എന്നിട്ട് തന്നെ ഭയങ്കര സ്പീഡിന് കൊണ്ടുപോയിട്ടോ. അങ്ങനെ എക്സാമൊക്കെ ഈസിയാണ്, ഒരു സന്തോഷം മനസ്സിലുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണ് കരയുകയാണെന്നുള്ളൊരു ടെൻഷന് മനസ്സിലിരിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കച്ചറ പിച്ചറ സൗണ്ട് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ സൗണ്ടൊക്കെ കളഞ്ഞത്. അങ്ങനെ അതാ വീടിൻ്റെ ബാക്ക് സൈഡ് എത്തിയപ്പോഴാണ് കേട്ടോ എനിക്ക് സമാധാനമായത്.
അങ്ങനെ വന്നപ്പോഴുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇത്രയും ടെൻഷൻ അടിച്ചത് കുറേ നാൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ. കാരണം എന്താ പറയുക, കൊച്ചുള്ളതുകൊണ്ടിട്ടാണ് കേട്ടോ കൂടുതൽ ടെൻഷനായത്. exam കഴിഞ്ഞ് വിളിക്കുമ്പോൾ ഉമ്മച്ചി വിളി ഓടി വിളി, കൊച്ചു ഭയങ്കര കരച്ചിലാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. എക്സാമിൻ്റെ ടൈം കഴിഞ്ഞ exam കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ വിളിക്കണേന് കുഴപ്പമില്ല. അല്ലെങ്കിൽ പറഞ്ഞ എന്തൊക്കെ വന്നാലും അങ്ങനെ വിളിക്കൂല, ടെൻഷൻ അടിക്കാണ്ട് പോയി exam എഴുതിക്കോന്നൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത്. പിന്നെ ഓട്ടോ നോക്കിയിട്ട് കുറേ നേരം ഇതുപോലെ വെയിറ്റ് ചെയ്ത് നിന്ന് വന്ന് അപ്പം തന്നെ കുഞ്ഞുപ്പണിനെ ഫീഡ് ചെയ്ത് ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉച്ചക്ക് ഒന്നും കഴിക്കാനാണ് പോയത്, എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പോൾ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നെതാപ്പിനെ കളിക്കാൻ പോയിട്ടുണ്ട്, വന്നിട്ട് ഭയങ്കര ടയേർഡാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരു സമാധാനം വന്നിട്ടുണ്ടെങ്കിൽ exam ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. എന്താണ് പക്ഷേ ഒട്ടും സമയമില്ല എഴുതാൻ. 2 to 5 മണിയുടെ exam. പക്ഷെ നമുക്ക് ആ സമയം ഒട്ടും നമുക്ക് തികയില്ല കേട്ടോ. സമയം ഒന്നില്ലെങ്കിൽ exam നേരത്തെ വെക്കാം, അല്ലെങ്കിൽ സമയം കുറച്ച് കൂട്ടി തരാം. അങ്ങനെ എന്തെങ്കിലും ചെയ്തെങ്കിൽ കുറച്ചുകൂടി കൊള്ളാം. അങ്ങനെ ഇന്നത്തെ exam കഴിഞ്ഞു. ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.